തീർത്ഥാടന വഴികളിൽ പോക്കറ്റടി പോലുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ പ്രത്യേക അനുഭവ പരിചയമുള്ള പോലീസ് സ്ക്വാഡിനെ നിയോഗിച്ചതായി ശബരിമല സന്നിധാനം police special officer E K E Baiju. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രവർത്തിച്ച് അനുഭവ പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ടീമിനെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്.
സ്വാമി ശരണം. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ മണ്ഡലകാലത്തുള്ള അയ്യപ്പ ഭക്തരുടെ വരവ് എല്ലാ കാലത്തുള്ള പോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
തമിഴ്‌നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക സംസ്ഥാനങ്ങളിൽ പോക്കറ്റടി പോലുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രത്യേക പരിശീലനം നേടിയവരാണിവരെന്നും പോലീസ് സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു.
തീർച്ചയായിട്ടും സാധാരണ കണ്ടുവരുന്നത് പതിനെട്ടാം പടി കയറാൻ വരുന്ന ഒരു കാലതാമസത്തെക്കുറിച്ചിട്ടാണ്.
കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്.
ഇപ്രാവശ്യം ദേവസ്വം ബോർഡും പോലീസും ഒക്കെ ആലോചിച്ച് എടുത്തൊരു തീരുമാനം പതിനെട്ടാം പടിയിൽ ലാഡർ സിസ്റ്റം നിർമ്മിച്ചിട്ടുണ്ട്.
കുറ്റവാളികളെ എളുപ്പം തിരിച്ചറിയാനും നടപടികളെടുക്കാനും ഇതുവഴി കഴിയുമെന്ന് ശബരിമല പോലീസ് സ്പെഷ്യൽ ഓഫീസർ വ്യക്തമാക്കി.
അപ്പം ലാഡർ സിസ്റ്റം ഉള്ളതുകൊണ്ട് അവിടെ പതിനെട്ടാം പടിയിൽ സ്വാമിമാരെ കയറ്റാനുള്ള ജോലി എടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കായികമായിട്ട് കുറച്ച് കുറച്ച് ഉപയോഗിച്ചാൽ മതി, നല്ല സപ്പോർട്ട് കൊടുത്തിട്ട് അവരെ മുകളിലേക്ക് കയറ്റാനായി കഴിയുന്നുണ്ട്. അപ്പോൾ അത് സ്പീഡായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ക്യൂവിൽ വരുന്ന ആളുകളുടെ എണ്ണം തുലവും തുച്ഛമാണ്. പിന്നെ നടപ്പന്തൽ തൊട്ട് മരക്കൂട്ടം വരെയുള്ള ആളുകൾ പഴയ കാലത്തുള്ള പോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശങ്ങളുള്ള പോലെ തന്നെ പ്രായമുള്ള ആളുകൾ, മാളികപ്പുറങ്ങൾ, ഫിസിക്കൽ എലിമെൻ്റുള്ള ആളുകൾ, കൊച്ചു കുട്ടികൾ, അവരെ ചന്ദാനന്ദം റോഡ് വഴി തന്നെയാണ് നമ്മളിപ്പോഴും കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ആളുകൾ പരമ്പരാഗത പാതയിലൂടെ പോകണം, വ്രതമെടുത്തത് അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അവരെ മാത്രം ആ വഴിയിലെ കൂടി ഞങ്ങൾ കടത്തി വിടുന്നുണ്ട്. പോലീസിനെ സംബന്ധിച്ചിട്ട് നേരത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെയാണ് ജോലി നോക്കുന്നത്. മറ്റൊന്ന് പ്രത്യേകിച്ചൊരു മാറ്റം, സാധാരണ നമ്മൾ സമയ അയ്യപ്പന്മാർ നമ്മുടെ സോപാനത്തോടി തൊഴുത് പോണ ഒരു വേ, അതിൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ട് ചില